നമസ്കാരം. രോഹിണി നക്ഷത്രം കാർത്തിക മുക്കാൽ നക്ഷത്രവും രോഹിണിയും മകീരം ആദ്യത്തെ രണ്ട് പാദങ്ങളും ഇടവൻ രാശിയിലാണ് നിൽക്കുന്നത്. രോഹിണി നക്ഷത്രത്തിന്റെ 2026 വർഷത്തെ ഗുണദോഷ ഫലങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച ഇടവൻ രാശിക്കാർക്ക് വ്യാഴം 2026 ജൂൺ 2 വരെ 3-ലും അതിന് മേൽ 2026 ഒക്ടോബർ 31 വരെ 4-ലും ശേഷം 5-ലും സഞ്ചരിക്കുന്നു. ശനി 11-ലും രാഹു 2026 ഡിസംബർ 5 വരെ 10-ലും അതിന് മേൽ 9-ലും കേതു 2026 ഡിസംബർ 5 വരെ 4-ലും അതിന് മേൽ 3-ലും സഞ്ചരിക്കുന്നു. ഈ ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഈ ഗ്രഹനിലകൾ പ്രകാരം രോഹിണി നക്ഷത്രക്കാർക്ക് വളരെ ഗുണപ്രദമായ ഒരു വർഷമാണ് 2026. ഗൃഹസുഖപുഷ്ടി, കുടുംബ ജനസൗഖ്യം, വിവാഹാദി മംഗളകർമ്മങ്ങൾക്കുള്ള മംഗളകർമ്മസിദ്ധി, ധനലാഭം, ഐശ്വര്യം, ഗൃഹസുഖപുഷ്ടി, നൂതന ഗൃഹാധിവാസം, വിദേശ ഭാഗ്യ അനുഭവങ്ങൾ, വിദേശ യാത്രാ ഗുണങ്ങൾ, ഉദ്യോഗത്തിൽ അഭിവൃദ്ധി, പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കാനുള്ള അവസരം എന്നിവ ഉണ്ടാകും. വിവാഹാർത്ഥികൾക്ക് സൽസന്താന ലബ്ധിയും ഉണ്ടാകും. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വിദ്യാർത്ഥികൾക്കും ഈ വർഷം വളരെ ഗുണപ്രദമായ ഒരു വർഷമായി തന്നെ കാണുന്നു. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാദികളിൽ ഉന്നത വിജയം നേടാനുള്ള അവസരങ്ങൾ ഉണ്ടായിത്തീരും. പുതിയ മേഖലകളിൽ പഠനത്തിലുള്ള അവസരങ്ങളും അവർക്ക് ലഭിക്കും. വിദേശ പഠനം മുതലായവയ്ക്കും അവർക്ക് ശ്രമിക്കാവുന്നതാണ്. വ്യാപാര വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ ധനലാഭം പ്രതീക്ഷിക്കാം. അവരുടെ വ്യാപാര മേഖല കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാനും പുതിയ കർമ്മമണ്ഡലം ശരിപ്പെടുത്തിയെടുക്കാനും അവർക്ക് ഈ വർഷം വളരെ അനുകൂലമായ ഒരു സമയമാണ്. പുതിയ ഗൃഹം വാങ്ങിക്കാനും ഭൂമി വാങ്ങിക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനും ഈ വർഷം വളരെ ഗുണപ്രദമായി കാണുന്നുണ്ട്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തങ്ങളുടെ കർമ്മമേഖല കൂടുതൽ വിപുലീകരിക്കാനും കൂടുതൽ ജനസമ്മിതി ലഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുന്നതിനും സാധിക്കുന്നതാണ്. കലാരംഗത്തും കായിക രംഗത്തും പ്രവർത്തിക്കുന്നവർക്കും ഈ വർഷം വളരെ ഗുണപ്രദമായി കാണുന്നു. കൂടുതൽ ജോലി സംബന്ധമായ അവസരങ്ങൾ അവർക്ക് വന്നു ചേരും. പ്രശസ്തി, സൽകീർത്തി മുതലായവ അവരെ തേടിയെത്തും. കൂടുതൽ യാത്രാ ഗുണങ്ങൾ, വിദേശയാത്രാ ഗുണങ്ങൾ മുതലായവയും ഉണ്ടായിത്തീരാനുള്ള സാധ്യതകൾ കാണുന്നു. ശനിദോഷ നിവൃത്തിക്കും വ്യാഴത്തിന്റേതായ ദോഷനിവൃത്തിക്കും രാഹുകേതുക്കളുടെ ദോഷശാന്തിക്കും ശാസ്ത്രഭജനം, ശനിയാഴ്ച വ്രതം എടുക്കാവുന്നതാണ്. വ്യാഴപ്രീതിക്കായി വിഷ്ണു ഭജനം നടത്താവുന്നതാണ്. വിഷ്ണു സഹസ്രനാമ പാരായണവും നല്ലൊരു പരിഹാരമാണ്. വ്യാഴാഴ്ച വ്രതവും അതുപോലെ പ്രത്യേകം പരിഹാരമാണ്. ശാസ്ത്രപ്രീതിക്ക് ശബരിമല മുതലായ മഹാക്ഷേത്രങ്ങളിൽ വ്രതമെടുക്കുന്നതും ദർശനം നടത്തുന്നതും വളരെ ഗുണപ്രദമായ ഒരു പ്രാർത്ഥനയായിട്ട് കാണുന്നു. 2026 വർഷം രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വളരെ നന്മയുള്ള ഒരു വർഷമായി തീരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.